പഞ്ചമസ്കന്ധത്തിലെ ഭരതചരിത്രത്തിലെ കുറച്ച് ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ വായന. ഇതിൻ്റെ കഥ നേരത്തെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഋഷഭപുത്രനാകും ഭരതനാകപ്പിന്നെ വൃഷമാർഗേണ പരിപാലിച്ചാനവനിയെ വിശ്വമോഹിനിയായ കന്യകാ പഞ്ചജനി വിശ്വരൂപാത്മജയെ കൈക്കൊണ്ടാനതുകാലം. അഞ്ചു മക്കളുമുണ്ടായി വന്നിതു പഞ്ചജനിക്ക്. അഞ്ചു ഭൂതങ്ങൾ മായതങ്കലുണ്ടായ പോലെ സുമതി രാഷ്ട്രഭൃത്ത് മൂന്നാമൻ സുദർശനൻ. പിന്നീടാവരണനും ധൂമ്രകേതുവും നാമം. ഭാരതഖണ്ഡമാകും തന്നുടെ രാജ്യം പിന്നെ പാരാതെ പകുത്തുടനൈവർക്കും കൊടുത്തുപോയി. സാളഗ്രാമാശ്രമത്തെ പ്രാപിച്ചാൻ തപസ്സിനായും സാളഗ്രാമോപലങ്ങൾ കൊണ്ടലങ്കൃതനായി സ്വച്ഛയാൻ ചക്രനദി തന്നുടെ തീരത്തിങ്കൽ സ്വച്ഛമാശ്രമമുണ്ടാക്കി വസിക്കുന്നാൾ. നിത്യാനിത്യാദികളാം വസ്തുവിചാരം കൊണ്ടും ശുദ്ധാന്തഃകരണനായി തത്വജ്ഞാനവും വന്ന് ഭക്തിയും ദിനം പ്രതി വർദ്ധിച്ച് ഭഗവാനെ ചിത്തത്തിലാക്കി ബ്രഹ്മജ്ഞാനവും ഉറപ്പിച്ച് യുക്തനായിരുന്ന് ഉപാസിക്കുന്നാളൊരു ദിനം മധ്യാഹ്നേ ചെന്നു നിന്നു ഗണ്ഡകീ തീരസ്ഥലേ. ഗർഭിണിയായിട്ടൊരു കൃഷ്ണമാൻ പേട വന്നിട്ട് അപ്പുഴ തന്നിൽ തണ്ണീർ കുടിച്ചു തുടങ്ങിനാൾ. അന്നീരങ്ങരികെ നിന്ന് അലറിയിടുന്ന സിംഹം തന്നുടെ നാദം കേട്ട് പേടിച്ചു മാൻപേടയും ഓടിപ്പോയി മറുകര കരയേറുവാനായി. ആടൽ പൂണ്ടുടൽ വിറച്ചോടിന നേരം തന്നെ ഗർഭസ്ഥയായ കിടാവ് അപ്പുഴേ പിറന്നുടൻ അപ്പുഴ തന്നിൽ വീണങ്ങൊഴുകി വേഗത്തോടെ ഗുഹയിൽ ചെന്നു വീണു മരിച്ചു മാൻപേടയും. സഹിയാതൊരു ഭയം കൊണ്ടും വേദന കൊണ്ടും നീരൂടെയൊഴുകുന്ന മാൻകിടാവിനെ കണ്ട് കാരുണ്യവശാലുടനെടുത്തു ഭരതനും പാരാതെ കൊണ്ടുപോയാൻ തന്നെ ആശ്രമത്തിൽ. ആരാലും ഉപദ്രവം കൂടാതെ വളർത്തിനാൻ. മാൻകിടാവോടുകൂടി മാൻകിടാവിലെ സ്നേഹം താൻ കൂടെ വളർന്നിതു ഭരതനത് കാലം.
തന്നെ നിയമങ്ങൾ അതിനെ വളർക്കയാൽ ഒന്നൊന്നീ ദിനം പ്രതി കുറഞ്ഞു ചമഞ്ഞിതു കാലം കൊണ്ടില്ലാതെയായി വന്നിതു നിയമങ്ങൾ. കാലവും പോയതുള്ളിൽ അറിയായില്ലേതും. അതിനെ കാണുമ്പോഴും കാണാതെ വാഴുമ്പോഴും അതിൻ്റെ യോഗക്ഷേമം ചിന്തിച്ചു മനക്കാമ്പിൽ ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചു വാഴും കാലം. ഈശ്വരവിലാസങ്ങൾ എന്തയ്യോ പറവതും സ്നേഹപാരവശ്യം കൊണ്ടാഹന്ത ഭരതനും മോഹവും വളർന്നിതു മറന്നു തപസെല്ലാം. ഹരിണ കുണകമാം ഇതിന്നു ഞാൻ എന്നിയും ശരണങ്ങാരുമില്ല ഗണവും പിരിഞ്ഞുപോയി. ഹരിണി പെറ്റപ്പോഴേ മരണം പ്രാപിച്ചിതും ശരണാഗത പരിപാലനം ധർമ്മമല്ലോ. പാലനമനുദിനം പോഷണം പ്രീണനവും ലാളനം ഇവറ്റിനെ കാലമുള്ളിതുമുറ്റും. ആസനാടന സ്നാന ശയനാസനാദികൾ ആചരിച്ചിടുമ്പോഴും പിരിഞ്ഞിടുകയില്ല. ഫലമൂലോദകാദി പൂവോട് ചമതപ്പുൽ ഫലവും ഇവ തേടിപ്പോകുമ്പോൾ അതിനെയും വച്ചേച്ചു പോവാനില്ല വിശ്വാസം. അത് നേരം ഇച്ഛയാ വഴിയെ കൂടോടിപ്പോമതുതാനും. മുഗ്ധഭാവം നോക്കി നിന്നിടും മധ്യേ മധ്യേ ശക്തി പൂണ്ടതിനെ ചെന്നെടുക്കും അയ്യോ പാവം. ശക്തിയില്ലിതിനെന്ന് കഴുത്തിലെടുത്തിടും ഒക്കത്ത് തട്ടിക്കൊള്ളും മുട്ടിടയിടച്ചെമ്മീൻ. മാറത്തും മടിയിലും പുറത്തും പറ്റിച്ചിടും. ദൂരത്തു നിന്നിടുമ്പോൾ അതിനെ വിളിച്ചിടും. ഓരോരോ കർമ്മം ചെയ്യും നേരത്തു മധ്യേ മധ്യേ പാരാതെ ചെന്നു നോക്കും തിന്മാനും കൊടുത്തിടും. വിളിക്കുമരികവേ മണ്ടി വന്നിടും നേരം കളിക്കും പിന്നെ പരിചരിക്കും ഓരോരോ തരം. പതുക്കെ പതുപ്പുള്ള രോമങ്ങൾ അമരുമാറെടുത്തും തലോടിയും പുണർന്നും കൊണ്ടാടിയും. മറ്റൊന്നിന്നില്ല കാലം മുറ്റുമിങ്ങനെ തനിക്കുറ്റമാൻ പേടയുമായി മരുവീടിന കാലം. മരണമടുത്തിതു ഭരതന് അത് കണ്ട് കരണങ്ങളുമെല്ലാം തളർന്നു ചമഞ്ഞിതേ. കിടക്കുന്നിടത്ത് ചെന്നധിക ദുഃഖത്തോടും അടുത്തു നിൽക്കുന്നൊരു മാൻകിടാവിനെ നോക്കി മാനസതാരിൽ നിരൂപിച്ചിത് സന്താപത്താൽ. ഞാനിനി മരിച്ചിരുങ്ങിപ്പോഴുതിനു ശേഷം കാനനദേശേ സിംഹവ്യാഘ്രാദി ദുഷ്ടൗഘങ്ങൾ മാനിനെ പിടിച്ച് തിന്നിടും എന്താവതയ്യോ. ഒട്ടുമേ മനുഷ്യരെ പേടിയില്ലിതിനിപ്പോൾ. ദുഷ്ടരാം കാട്ടാളന്മാരെയ്തു കൊന്നിടുകയോ രക്ഷിപ്പാനിതിനാരും ഇല്ലെന്നതല്ല പിന്നെ ഭക്ഷിപ്പാൻ പല ദുഷ്ടജന്തുക്കളുണ്ടു താനും. ഇത്തരമോരോതരം ചിന്തിച്ചു ഭരതനും ചിത്തത്തിൽ കൃഷ്ണമൃഗരൂപവും നിഴലിച്ച് അരികെ നിൽക്കുന്നൊരു ഹരിണഗുണകത്തെ സ്മരിച്ചു മരിച്ചുടൻ ജനിച്ചു ഹരിണമായി. ഹരിണമായി തന്നെ ജനിച്ച ഭരതനും സ്മരണം കഴിഞ്ഞ ജന്മത്തിലേതുണ്ടായി വന്നു.